കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈകാരികമായ വിശ്വാസപരമായ എല്ലാ മൂല്യമുള്ള ശബരിമലയിൽ നടത്തിയിട്ടുള്ള സമാനതകളില്ലാത്ത കൊള്ളയെ സംബന്ധിച്ചാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു വിവരം ഇത് സംബന്ധിച്ച് കിട്ടിയപ്പോൾ അദ്ദേഹം SITക്ക് ഒരു കത്ത് കൊടുത്തു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഡി മണിയുടെ മൊഴിയെടുത്തത്. സനോജിന് ഞാൻ എൻ്റെ ഒരു 30 സെക്കൻഡോ 1 മിനിറ്റോ കൊടുക്കാൻ തയ്യാറാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ പറയുന്ന കോൺഗ്രസിന്റെ MP-മാർക്ക് ആർക്കെങ്കിലും ഇതിനകത്ത് പങ്കുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടെങ്കിൽ ആഭ്യന്തരമന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ്. SITക്ക് നിങ്ങളൊരു കത്ത് കൊടുക്കുമോ മുഖ്യമന്ത്രി? ഒന്ന് സനോജ് നേരിട്ട് അതിന് മറുപടി പറയോ? 30 സെക്കൻഡ് ഞാൻ തരാൻ തയ്യാറാണ്. വല്ലാത്ത വികടവാദങ്ങളിലേക്ക് പോകരുത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി SITക്ക് ഇത് സംബന്ധിച്ച് എന്റെ പക്കൽ ഇത്തരത്തിലുള്ള വിവരങ്ങളുണ്ട്, ഒന്ന് കൊടുക്കാമോ?
സനോജ് മറുപടി പറയാൻ തയ്യാറുണ്ടെങ്കിൽ സനോജിന് പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തുടരാം.
ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ SIT അന്വേഷണം നടന്നു വരികയാണ്. ആ SITയിലെ മിടുക്കരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ കാര്യങ്ങൾ സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. നിങ്ങളുടെ MP-മാർക്ക്, നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക്, ആ കാലത്ത് നിങ്ങൾ നിയോഗിച്ച ആളുകൾക്ക് ഉൾപ്പെടെ
ആ ശരി, ഓക്കെ. അപ്പൊ ആയി ഇനി ഞാനത് വഴങ്ങേണ്ട കാര്യമില്ലാന്ന് തോന്നുന്നു
ശരി
ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ
സ്മൃതി.
ശരി
എന്തായാലും
നിങ്ങൾ വെയിറ്റ് ചെയ്യ്.
ശരി, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ SIT അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ,
നിങ്ങൾ അതൊക്കെ അന്വേഷണം വരും, മനസ്സിലാവും.
ആ ശരി,
ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ SITയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ രമേശ് ചെന്നിത്തലയ്ക്ക് ഇത്തരത്തിലുള്ള വിവരം കിട്ടുന്നത്. ഈ നാട്ടിൽ സത്യം തെളിയണമെന്നും ശബരിമല അയ്യപ്പനെ കൊള്ളയടിച്ചവർ ആരാണ് എന്ന് പുറത്തു വരണമെന്നും അദ്ദേഹത്തിന് താല്പര്യമുള്ളതുകൊണ്ട് സത്യത്തിന്റെ ഭാഗത്ത് അദ്ദേഹം നിൽക്കുന്നതുകൊണ്ട് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നിൽക്കുന്ന SITക്ക് ഇത് കണ്ടുപിടിക്കാനുള്ള വിവരം കൈമാറിയല്ലോ. അതിന്റെ ഭാഗമായിട്ടാണല്ലോ പുതിയ അന്വേഷണം വന്നിരിക്കുന്നത്.
എന്നാൽ പിന്നെ മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ.
കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ കോൺഗ്രസിന്റെ MP, അല്ല അങ്ങ് പറഞ്ഞപ്പോ ഞാൻ
അല്ലേ, നിങ്ങൾ ഇത്ര സത്യസന്ധരാണെങ്കിൽ
അല്ല അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
വഴങ്ങിയാണല്ലോ,
മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഒരു 30 സെക്കൻഡ്,
ശ്രീ സനോജ് അങ്ങ്
ഞാൻ പറഞ്ഞല്ലോ,
ഒരു 30 സെക്കൻഡ്, അല്ല
പറഞ്ഞു കഴിഞ്ഞതാണ്, അത് ക്ലിയർ ആണ്. അദ്ദേഹം മറുപടി
ഞാൻ പറയട്ടെ
ഒരു 30 സെക്കൻഡ്.
പറയട്ടെ, അദ്ദേഹം പറഞ്ഞു വരും, നോക്കാം.
അല്ല, ഞാൻ വഴങ്ങിയല്ലോ. ഞാൻ നിങ്ങൾക്ക് 30 സെക്കൻഡ് തന്നല്ലോ.
ശ്രീ സനോജ് അദ്ദേഹം പറഞ്ഞു വരട്ടെ,
ഒരു 30 സെക്കൻഡ് എനിക്ക് തരൂ.
ഞാൻ പറഞ്ഞല്ലോ, അല്ല ഞാൻ പറഞ്ഞല്ലോ,
ഒരു ഡയറക്റ്റ് ചോദ്യം, ഒറ്റ ചോദ്യം സ്മൃതി, ഒറ്റ ചോദ്യം. അല്ല രാജീവ്, ഞാൻ നിങ്ങൾക്ക് അല്ല, ഞാൻ പറയട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിനോട് ഉത്തരം പറയൂ.
അല്ല ഞാൻ പറഞ്ഞല്ലോ. നിനക്ക് ഞാൻ ഇനി ഞാൻ സംസാരിക്കല്ലേ, അങ്ങ് അങ്ങയുടെ സമയത്ത് ചോദ്യം ചോദിച്ചോളൂ.
അതല്ലേ പറയുന്നത്, പറഞ്ഞു തുടങ്ങി. ശ്രീ സനോജ് ഒന്ന് വെയിറ്റ് ചെയ്യൂ, അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
അല്ല, നിങ്ങൾ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞല്ലോ.
അതല്ലേ
എന്നിട്ടും പറഞ്ഞില്ലെങ്കിൽ അങ്ങ് ഇടപെട്ടോളൂ. ശ്രീ രാജു പി നായർ പറയൂ.
സനോജെ, കേരളത്തിന്റെ
അല്ല, മുഖ്യമന്ത്രി ചോദ്യത്തിന് കൂടി ഉത്തരം പറയൂ എന്ന് പറഞ്ഞാണ്. നിങ്ങൾ വല്ലാതെ ഇത് കണ്ടുപിടിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരല്ലേ?
മുഖ്യമന്ത്രിക്ക് മാധ്യമങ്ങളോടും KPCC ഓഫീസിന്റെ മുന്നിൽ നിന്ന് കേരളത്തിലെ കേക്കുന്നേ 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 കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാധ്യമങ്ങളോടും KPCC ഓഫീസിന്റെ മുന്നിൽ നിന്നും അയ്യോ ദേ ഇവർ കള്ളന്മാരാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹത്തിന് ഇതിനെ സംബന്ധിച്ച് വിവരവും കൃത്യമായ ബോധ്യവും ഉണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ചെയ്ത പോലെ SITക്ക് ഒരു കത്ത് കൊടുക്ക്. ആ അടൂർ പ്രകാശ്, പിന്നെ ആരാ, ആന്റോ ആന്റണി ഒക്കെ ഉണ്ട്,
രമേശ് ചെന്നിത്തല ചെയ്ത പോലെയല്ല മുഖ്യമന്ത്രി
പ്രയാർ
സോണിയാഗാന്ധിയുമായി ബന്ധമുണ്ട്.
ചെയ്യുക. രമേശ് ചെന്നിത്തല
പ്രയാർ
ഇവർക്ക് ഇതിനകത്ത് കടത്ത ഈ
അല്ലല്ല, അങ്ങനെയൊന്നും പറയണ്ട. കേരളത്തിന്റെ മുഖ്യമന്ത്രി കിട്ടുന്ന വിവരങ്ങൾ, കേരളത്തിന്റെ മുഖ്യമന്ത്രി കിട്ടുന്ന വിവരങ്ങൾ പത്രസമ്മേളനം നടത്തിയിട്ടല്ല പോലീസിനെ ഏൽപ്പിക്കുക.
അദ്ദേഹം മരിച്ചുപോയല്ലോ. സനോജിന്റെ അസ്വസ്ഥത, സനോജിന്റെ കള്ളം പൊളിയുന്നതിലെ അസ്വസ്ഥത വളരെ വ്യക്തമാവുന്നുണ്ട്.
രമേശ് ചെന്നിത്തലക്ക് പല താല്പര്യം ഉണ്ടാവും,
ശരി, അല്ലെ
സനോജിന്റെ
രമേശ്
ശ്രീ സനോജ് ഒരു മിനിറ്റ് ഇങ്ങനെ
കള്ളം
ചെന്നിത്തലക്ക് പല താല്പര്യം ഉണ്ടാവും,
ഇടപെടല്ലേ, ശ്രീ
പൊളിയുന്നതിലുള്ള അസ്വസ്ഥത വളരെ
മനസ്സിലായില്ലേ?
സനോജ് ഇങ്ങനെ ഇടപെടല്ലേ, ശ്രീ
വ്യക്തമാവുന്നുണ്ട്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി കിട്ടുന്ന വിവരങ്ങൾ, കേരളത്തിന്റെ
സനോജ് ഇങ്ങനെ ഇടപെടല്ലേ, അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
VK സനോജിന്റെ കള്ളം,
ആഭ്യന്തര വകുപ്പിൽ കിട്ടുന്ന വിവരങ്ങൾ അത് പത്രസമ്മേളനം നടത്തിയിട്ട് അങ്ങോട്ട് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത കാര്യമാണല്ലോ.
അതെ ശരി ശ്രീ സനോജ്, അല്ല രാഷ്ട്രീയ ആരോപണവും മുന്നിൽ വന്ന തെളിവുകൾ SIT അറിയിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
നിങ്ങൾ ആരെയാണ് ഈ പൊട്ടന്മാരാക്കുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഈ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണ സംവിധാനത്തിൽ കിട്ടുന്ന വിവരങ്ങൾ പത്രസമ്മേളനം നടത്തിയിട്ടാണോ,
ശ്രീ സനോജ് അങ്ങിപ്പോൾ രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
VK സനോജെ,
കത്തെഴുതിയിട്ട് പത്രസമ്മേളനം നടത്തിയിട്ടാണോ ആളെ ഏൽപ്പിക്കുക?
മുഖ്യമന്ത്രിയും രാഷ്ട്രീയ ആരോപണമാണ് ഉന്നയിച്ചത്.
എന്റെ പൊന്ന് സനോജെ,
അദ്ദേഹം പൂർത്തിയാക്കട്ടെ പ്ലീസ്, അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
രാഷ്ട്രീയ ആരോപണമല്ല, അതല്ല.
അല്ലെങ്കിൽ പിന്നെ തെളിവ് കൊടുക്കണം,
എന്റെ പൊന്ന് സനോജെ,
ഇദ്ദേഹം ഇപ്പൊ ചോദിച്ചല്ലോ,
തെളിവുണ്ടെങ്കിൽ തെളിവ് കൊടുക്കണം.
എന്റെ പൊന്ന് സനോജെ,
മുഖ്യമന്ത്രി കിട്ടുന്ന വിവരങ്ങൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രി കത്തെഴുതുന്നില്ല എന്ന്.
അല്ല എന്റെ സനോജിന്റെ അസ്വസ്ഥത കാണുമ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ആഭ്യന്തരമന്ത്രി കിട്ടുന്ന വിവരങ്ങൾ ആഭ്യന്തരമന്ത്രി കത്തെഴുതിയിട്ട് പത്രക്കാരെ കാണിച്ചിട്ടാണോ അങ്ങോട്ട് കൊടുക്കുക?
സനോജിന്റെ അസ്വസ്ഥത കണ്ടപ്പോ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ,
വേണ്ട, SITക്ക് നേരെ കൊടുത്താൽ മതി.
എന്ത് മനസ്സിലാവുന്നുണ്ടെന്ന് നിങ്ങൾ ചോദിച്ച
വാദം മുഴുവൻ പൊളിഞ്ഞു, വാദം
SITക്ക് നേരെ കൊടുത്താൽ മതി.
ചോദ്യത്തിന് ഉത്തരം പറയുന്നത്.
മുഴുവൻ പൊളിഞ്ഞു,
SITക്ക് നേരെ കൊടുക്കണമോ, SITക്ക് നേരെ കൊടുക്കണമോ, ഇവിടെയുള്ള ഇന്റലിജൻസ് സംവിധാനം വഴി കൊടുക്കണമോ എന്നെല്ലാം തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്.
വാദം മുഴുവൻ പൊളിഞ്ഞു മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ.
മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഒരു ദിവസം എന്തെല്ലാം വിവരങ്ങൾ കിട്ടും, ആ വിവരമെല്ലാം ഇങ്ങനെ കത്തെഴുതിയിട്ട് ഓരോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഞാനിതാ കൊടുത്തിരിക്കുന്നു, ഞാനിതാ സത്യസന്ധനാണ് എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ചെന്നിത്തലയ്ക്ക് അത് വേണ്ടി വരും. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അതിനൊന്നും ആവശ്യമില്ല.
അല്ല, ചെന്നിത്തല അങ്ങനെയല്ല.
മുഖ്യമന്ത്രി ചെന്നിത്തലയെ താരതമ്യപ്പെടുത്തിയിട്ട് മുഖ്യമന്ത്രി അങ്ങനെ എഴുതി കൊടുത്തിട്ടോ നിങ്ങൾ
ചെന്നിത്തല രാഷ്ട്രീയ ആരോപണമല്ല. ചെന്നിത്തലയ്ക്ക് ഒരു
ആ
മുഖ്യമന്ത്രി എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിക്കുന്നത്.
വ്യവസായി നൽകിയ
സനോജ് പറഞ്ഞ ഒരു പോയിന്റ് കറക്റ്റാണ്.
ചെന്നിത്തലയ്ക്ക് പല രാഷ്ട്രീയ താല്പര്യം ഉണ്ടാവും.
വിവരങ്ങളാണ് SITക്ക് മുന്നിൽ പറഞ്ഞത്.
അതിന്റെ ഭാഗമായിട്ട് പ്രചരണത്തിന്റെ
സനോജ് പറഞ്ഞ ഒരു പോയിന്റ്
നോക്കൂ
ഭാഗമായിട്ട് അവർ പലതും
കറക്റ്റാണ്.
നോക്കൂ നോക്കൂ സനോജ്, ഇപ്പോൾ നോക്കൂ സനോജ്, SIT ഇപ്പോൾ നീങ്ങുന്നത് ഈ രമേശ് ചെന്നിത്തല പറഞ്ഞ വ്യവസായി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
ചെയ്യും. അത് ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾ മുഖ്യമന്ത്രി മോശം എന്നൊക്കെ പറഞ്ഞാൽ അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി.
രമേശ് ചെന്നിത്തലയും മൊഴി കൊടുത്തു, മൊഴിയാണ് എടുക്കുന്നത്, SIT മൊഴിയാണ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന വ്യവസായി മൊഴി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ഡി മണിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഡി മണി എപ്പോ പ്രവർത്തിച്ചു എന്നതിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആരാണ് കുടുങ്ങുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഡി വൈ അല്ല, ഡി സെഡ് എന്നെ സ്മൃതി,
ഞാൻ വരാം. ഡി മണി, ഡയമണ്ട് മണി, ഡയമണ്ട് മണിയുടെ ബന്ധങ്ങൾ
അല്ല
നിങ്ങൾ ഇപ്പൊ
എവിടേക്കൊക്കെ?
സ്മൃതി,
ശ്രീ
പറയുമ്പോ ഇതൊന്നും
സ്മൃതി,
രാജു പി നായർ.
അന്തിമമായില്ല. ഡി മണിയും എക്സ് വൈയും എല്ലാ മണിയും പിടിക്കപ്പെടും,
സ്മൃതി, അല്ല
ശരി, പിടിക്കപ്പെടട്ടെ.
എല്ലാ മണിയും പിടിക്കപ്പെടും.
അല്ല, ഇതിങ്ങനെ പറഞ്ഞ
അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയൂ.
ഈ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ
പോലെ.
ഈ കള്ളത്തരം പൊളിഞ്ഞപ്പോൾ അസ്വസ്ഥത നിർത്തു സനോജെ,
ഉത്തരം പറയേണ്ടി വരും. മനസ്സിലായില്ലേ?
ശ്രീ രാജു പി നായർ ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ സനോജ്.
അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ പോറ്റി അങ്ങോട്ട് കൊണ്ടുപോയിട്ടുള്ള അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകൾ മറുപടി പറയേണ്ടി വരും.
കള്ളത്തരം പൊളിഞ്ഞപ്പോൾ അസ്വസ്ഥത നിർത്തു സനോജെ, കള്ളത്തരം പൊളിയുമ്പോൾ അസ്വസ്ഥത നിർത്തു.
ശരി,
പോട്ടെ
ആ, അതുകൊണ്ട്
രാജു പി നായർ,
സനോജെ,
ഡി മണിയുടെ
രാജു പി നായർ
സനോജെ പോട്ടെ, സനോജെ പോട്ടെ.
അവസാനിക്കുന്ന കാര്യമില്ല.
കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ല സനോജെ, സനോജെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത്തരത്തിലൊക്കെ വലിയ മനുഷ്യനാണ്.
എന്നിട്ടൊരു ചോദ്യം, മുഖ്യമന്ത്രി എന്തുകൊണ്ട് എഴുതി കൊടുക്കുന്നില്ല SITക്ക്? മുഖ്യമന്ത്രി എഴുതി കൊടുക്കണമോ എഴുതാതെ കൊടുക്കണമോ മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ.
ഓ പറയട്ടെ, ഹേയ് മിണ്ടാതിരിക്കുക സനോജെ,
ഒന്ന് കേൾക്കൂ സനോജ്, കേൾക്കൂ
സനോജ മിണ്ടാതിരിക്കുക. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ശബരിമലയുടെ കൊള്ളയിൽ ഒരു വിവരം കിട്ടിയാൽ കൈമാറണ്ട. സനോജ് ഈ ചർച്ചയിൽ വന്നിരുന്നു പറയുന്ന സനോജിന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ, സനോജിന് കിട്ടിയിരിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണോ? SITക്ക് ഒരു കത്ത് കൊടുക്കാൻ സനോജ് തയ്യാറാണോ? SITക്ക് ഒരു കത്ത് കൊടുക്കാൻ സനോജ് തയ്യാറാണോ? രമേശ് ചെന്നിത്തല ഒരു MLA മാത്രമാണല്ലോ, അദ്ദേഹം ആഭ്യന്തരമന്ത്രി അല്ലല്ലോ.
SITക്ക് അല്ല, ഞാൻ ചോദിക്കട്ടെ,
അദ്ദേഹത്തിന് ലഭിച്ചൊരു വിവരം, അദ്ദേഹത്തിന് ലഭിച്ചൊരു വിവരം അല്ല പറയട്ടെ, അല്ല അല്ല സ്മൃതി, ഇത് ശരിയായിട്ടുള്ള നിലപാടല്ല.
എന്റെ രാജു പി നായരെ, നിങ്ങൾക്ക് എന്താ
സനോജ്, ഒന്ന് പൂർത്തിയാക്കട്ടെ.
സ്മൃതി, ഇത് ശരിയായിട്ടുള്ള
സനോജ്,
ഞാൻ പറയട്ടെ, അല്ലെങ്കിൽ
പരിപാടിയല്ല,
സനോജ് ഇത് എന്താണ് ഇങ്ങനെ?
കുറച്ച് പറയണല്ലേ?
സനോജിന്റെ പതിവ് രീതിയല്ലല്ലോ ഇത്.
ഇത് ശരിയായിട്ടുള്ള പരിപാടിയല്ല.
സനോജിന്റെ പതിവ് രീതിയല്ലല്ലോ ഇത്. അങ്ങ് ക്ഷമയോടെ കേൾക്കുന്ന ഒരാളാണല്ലോ, ഒന്ന് പൂർത്തിയാക്കട്ടെ.
ആ, എന്നാ പറയട്ടെ പറയട്ടെ പറയട്ടെ.
സനോജ് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കപ്പെട്ടു, അത് തന്നെ പ്രശ്നം.
അല്ല, ഇടയ്ക്കാരനോട് ചോദ്യം ചോദിച്ചോണ്ടോ ഇടപെടേണ്ടത്?
ശരി, രാജു പി നായർ അങ്ങ് പൂർത്തിയാക്കൂ.
സനോജ് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് പ്രശ്നം.
അങ്ങ് പൂർത്തിയാക്കൂ.
ആ,
എനിക്ക് ശ്രീ രാജഗോപാലിലേക്ക് പോണം.
അപ്പോ VK സനോജിന് ഇപ്പൊ VK സനോജിന് ഈ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഉൾപ്പെടെ സോണിയാഗാന്ധിയെ കണ്ടതിലുമെല്ലാം ഇത്തരത്തിലുള്ള ഡീലുകൾ നടന്നിട്ടുണ്ട്.
തുറന്നു കാണിക്കപ്പെട്ടത് നിങ്ങളുടെ അടൂർ പ്രകാശ.
സനോജിന് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്തെങ്കിലും വിവരം കയ്യിലുണ്ടെങ്കിൽ സനോജിന് റബ്ബറിന്റെ നട്ടൽ അല്ലെങ്കിൽ SITക്ക് ഒരു കത്ത് കൊടുക്ക്. രമേശ് ചെന്നിത്തലയുടെ നട്ടലിന്റെ ബലം കണ്ടില്ലേ, കൊണ്ടേ SITക്ക് ഒരു കത്ത് കൊടുക്ക്. ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോ നിങ്ങൾ പിടിക്കപ്പെട്ട് നിങ്ങളുടെ രണ്ട് നേതാക്കന്മാർ ജയിലിൽ കിടക്കുമ്പോൾ പുറത്തിലേക്ക് PS Prashant ഉൾപ്പെടെ മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങളുള്ളവർ നിരനിരയായി ജയിലിനകത്തേക്ക് പോകാൻ നിൽക്കുമ്പോ നിങ്ങൾ പിടിവള്ളിയാക്കുന്നത് ഒരു ഫോട്ടോയാണ്.